വ്യാഴം തടസ്സമായി നിൽക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശ്രദ്ധിക്കേണ്ട നാളുകാർ. നവഗ്രഹങ്ങളിൽ സർവൈശ്വര്യവും നൽകുന്ന ഗ്രഹമാണ് വ്യാഴം. ജീവിതത്തിലെ നന്മയും സുഖസന്തോഷവും ശ്രേഷ്ഠതയും എല്ലാം വ്യാഴത്തിന്റെ വരങ്ങളാണ്. എല്ലാ ദേവന്മാരുടെയും അധിപനാണ് വ്യാഴമെന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ വ്യാഴത്തിന്റെ അനുഗ്രഹം വളരെ പ്രധാനമാണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളിൽ നമ്മുടെ സമയം നോക്കുമ്പോൾ പ്രധാനമായും നോക്കുന്നത് വ്യാഴത്തിന്റെ സ്ഥാനമാണ്. വ്യാഴം പ്രബലനാണെങ്കിൽ ഈശ്വരാധീനം നല്ലവണ്ണം ഉണ്ടെന്ന് പറയും. ദുർബലനാണെങ്കിൽ മറിച്ചും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വ്യാഴത്തിന്റെ അനുഗ്രഹം ഏതെല്ലാം നാളുകാർക്കാണ് ഉള്ളത്, വ്യാഴത്തിന്റെ അനുഗ്രഹം വേണ്ടത്, അവർ വ്യാഴത്തിന്റെ അനുഗ്രഹത്തിനായി എന്തെല്ലാം ചെയ്യണം എന്നെല്ലാം നമുക്കിനി അറിയാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം. ആദ്യ രാശിയായ മേടം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് വരെ രണ്ടാം ഭാവത്തിലാണ് വ്യാഴം. വ്യാഴത്തിന്റെ ഈ സ്ഥാനം മേടം രാശിക്കാർക്ക് അനുകൂലമാണ്. സാമ്പത്തികമായി ഉയർച്ച, കിട്ടാനുള്ള പണം തിരിച്ചു കിട്ടൽ എന്നിവയെല്ലാം രണ്ടാം ഭാവത്തിലെ വ്യാഴത്തിന്റെ അനുഗ്രഹം കൊണ്ട് ലഭിക്കും. എന്നാൽ മെയ് മാസത്തിൽ വ്യാഴം രാശി മാറി ഇവരുടെ മൂന്നാം ഭാവത്തിലേക്കും പിന്നീടുള്ള ഒരു വർഷം മേടം രാശിക്കാർക്ക് വ്യാഴത്തിന്റെ അനുഗ്രഹത്തിൽ കുറവുണ്ടാകും. അനാവശ്യ ചിലവുകൾ, സാമ്പത്തിക പ്രയാസങ്ങൾ, സുഖക്കുറവ്, സന്തോഷക്കുറവ് എന്നിവയുണ്ടാകും. അതനുസരിച്ച് വ്യാഴത്തിന്റെ പ്രീതി നേടാൻ വിഷ്ണു ക്ഷേത്ര ദർശനവും വ്യാഴത്തിന് പ്രാധാന്യമുള്ള ദിവസങ്ങളിൽ വിഷ്ണു ഭജനവും നടത്തുക. ഇടവം രാശി, കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി. ഇടവം രാശിക്കാർക്ക് നിലവിൽ ലഗ്നത്തിലാണ് വ്യാഴം. മെയ് മാസത്തിൽ ഇവരുടെ രണ്ടാം ഭാവത്തിലായിരിക്കും വ്യാഴം വന്നെത്തുക. അതുകൊണ്ട് മെയ് വരെയും അതിനുശേഷവുമുള്ള ഒരു വർഷവും വ്യാഴം കാരണം ഇടവം രാശിക്കാർക്ക് ഒന്നും ഭയക്കേണ്ടതില്ല. ഇവർ വ്യാഴം വിദേശത്തു പോകാനും സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടാനും ജോലിയിൽ ഉയർച്ചയുണ്ടാകാനും എല്ലാം വളരെ അനുകൂലമായ സമയമാണിത്. വ്യാഴം ഒപ്പമുണ്ടെന്ന് കരുതി വിഷ്ണു ഭജനവും വ്യാഴത്തെ പ്രീതിപ്പെടുത്തലും ചെയ്യാതിരിക്കരുത്. പൂർണ്ണതോതിൽ വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനായി യഥാവിധി വിഷ്ണുവിനെ ഭജിക്കുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിയിൽ ജനിച്ചവർ മെയ് മാസം വരെ മുടങ്ങാതെ വിഷ്ണു ഭജനം ചെയ്യണം. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോവുകയും വിഷ്ണു നാമജപം നടത്തുകയും വേണം. പണമിടപാടുകൾ വളരെ സൂക്ഷിച്ചു വേണം. നിക്ഷേപങ്ങൾക്കൊട്ടും അനുകൂലമല്ലാത്ത സമയമാണ്.
പണം മുടക്കേണ്ട കരാറുകളിലൊന്നും ഒപ്പിടരുത്. പണം കടം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യരുത്. മെയ് മാസം തൊട്ട് പിന്നീടുള്ള രണ്ടു വർഷങ്ങൾ വ്യാഴം ഇവർക്ക് അനുകൂലമാണ്. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനും ലക്ഷ്യങ്ങളിൽ എത്താനും ഇതുവരെ ലഭിക്കാത്ത എല്ലാ സൗഭാഗ്യങ്ങളും നേടാനും ഈ കാലയളവിൽ സാധിക്കും. ആ കാലയളവിലും ഭഗവത് പ്രീതിക്ക് വേണ്ട കാര്യങ്ങൾ മുടങ്ങാതെ ചെയ്യുക. കർക്കിടകം രാശി. പുണർതം അവസാന ഭാഗം, പൂയം ആയില്യം. നിലവിൽ കർക്കിടകം രാശിക്ക് പതിനൊന്നാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അഷ്ടമത്തിൽ ശനി ഉണ്ട് എന്നതൊഴിച്ചാൽ കർക്കിടകം രാശിക്ക് ഇപ്പോൾ നല്ല കാലമാണ്. അവർ ഈ ശുഭസമയം വേണ്ടവിധം പ്രയോജനപ്പെടുത്തുകയും വിഷ്ണു ഭജനത്തിലൂടെ കൂടുതൽ ഐശ്വര്യത്തിനായി ശ്രമിക്കുകയും വേണം. മെയ് മാസത്തോടെ ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം വരും. ഈ കാലയളവ് കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഈ കാലയളവിൽ കഷ്ടനഷ്ടങ്ങൾ കുറയ്ക്കാനും ചിലവുകൾ കുറയ്ക്കാനും തടസ്സങ്ങൾ നീങ്ങാനും വിഷ്ണു ഭജനം മുടക്കാതിരിക്കുക. ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്കാർക്ക് കണ്ടകശനി തീരുകയും വ്യാഴം പതിനൊന്നിലേക്ക് എത്തുകയും ചെയ്യുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. മെയ് വരെ ഇവർക്ക് വ്യാഴത്തിന്റെ അലട്ടലുകളൊന്നും ഉണ്ടാകില്ല. മെയ് കഴിഞ്ഞാൽ പിന്നീടുള്ള ഒരു വർഷം വളരെ ശുഭഫലങ്ങൾ ഉണ്ടാകും. ഏത് ആഗ്രഹവും സാധിക്കുന്ന സമയമായിരിക്കും ഇത്. സാധിക്കില്ലെന്ന് കരുതിയ കാര്യങ്ങൾ പോലും ശ്രമത്തിലൂടെയും ദൈവാനുഗ്രഹത്തിലൂടെയും ഇവർക്ക് സാധിക്കും. കൂടുതൽ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.